പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് പരിചയപ്പെടുത്തുന്നത്.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പുതിയ റെസിപ്പിയാണ്, സ്മൂത്തി ബൗൾ.
സ്മൂത്തി ബോൾ എന്നാണ് അതിന്റെ പേര്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ നല്ലതാണ്. കുട്ടികൾക്കൊക്കെ സ്കൂളിലൊക്കെ കൊണ്ടുപോകാൻ പെട്ടെന്നാണ്, ടേസ്റ്റിയാണ്. ഒരു കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. വളരെ പെട്ടെന്നാണ് നമുക്ക് ഉണ്ടാക്കാനൊക്കുന്ന ഒരിതാണ്. ഒരു ഫ്രൂട്ട്സ് ഉപയോഗിച്ചിട്ടുള്ള ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ്. ഇതിന് ഫസ്റ്റ് നമുക്ക് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വേണം. ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് അത്രയേ ഉള്ളൂ പെട്ടെന്ന്. ഇത് ബനാനയാണ്. ഇത് നല്ല ബനാന നോക്കി നമ്മൾ മേടിക്കണം. ഫ്രോസൺ ചെയ്യാൻ വെക്കണം. ഫ്രോസൺ ചെയ്യാൻ വെക്കണം. പിന്നെ കുറച്ച് ഓട്സ്, പിന്നെ ഗ്രനോല, കുറച്ച് ആൽമണ്ട്, പിന്നെ കുറച്ച് ഞാൻ മാംഗോ വെച്ചിട്ടാണ് മാംഗോ ബനാന ബീട്രൂട്ട് സ്മൂത്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ കുറച്ച് ബീട്രൂട്ട് ബോയിൽ ചെയ്ത് എന്താ ബോയിൽ ചെയ്യാതെ ഇടാം. ആ ഒരു ചവർപ്പ് അല്ലെ ഒരു ചൊവ മാറാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് മിൽക്കും ഇതെല്ലാം കൂടെ ഗ്രൈൻഡ് ചെയ്ത മിൽക്ക് കുറച്ച് പാലും കൂടെ ഒഴിച്ച് കുറച്ച് ഹണിയും കൂടെ ഇട്ട് നമുക്ക് നമ്മുടെ smoothie bowl, mango banana beetroot smoothie bowl grind ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇതിനി നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കുറച്ച് ചിയാ സീഡ്സൊക്കെ കൂടിയിട്ട് സെർവ് ചെയ്യും. അതിന് നമ്മുടെ സ്മൂത്തി ബൗള് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കുറച്ച് mango, almond, chia seeds, granola, കുറച്ച് ബനാന.